ആലപ്പുഴയിലെ ഒരു biriyani ആരാധകനാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണം എന്നാണ് ഈ 3 വയസ്സുകാരന്റെ ആവശ്യം. മകന്റെ ആവശ്യം വീഡിയോ എടുത്ത് അമ്മ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതോടെ ആള് കയറിയങ്ങ് സ്റ്റാറായി. ശങ്കുവിന്റെ ബിർണാണി പ്രേമം സൈബറിടത്തും വൈറലായി. കൊച്ചുമിടുക്കന്റെ ആവശ്യം പരിഗണിച്ചു കൊടുക്കാൻ അധികൃതരോടുള്ള ആവശ്യവും അപേക്ഷയുമായി പിന്നീട് സോഷ്യൽ മീഡിയയിൽ. ഏതായാലും അവന്റെ ആവശ്യം നടക്കുമെന്നാണ് തോന്നുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോ കാണാം.
biriyani തരണം.
എവിടെ?
അങ്കണവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
biriyani, ഉപ്പുമാവ് biriyani ആണി.
ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിർണാണിയും എന്തോ പൊരിച്ച കോഴി.
പറയാം കേട്ടോ, നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ. biriyani.
ഏതായാലും ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണമെന്ന നമ്മുടെ ശങ്കുവിന്റെ ആവശ്യം ആരോഗ്യമന്ത്രി വീണ ജോർജ് കേട്ടിട്ടുണ്ട്. ശങ്കുവിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അങ്കണവാടിയിലെ ഭക്ഷണ മെനു പരിഷ്കരിക്കാൻ പറ്റുമോ എന്ന് നോക്കാം എന്നാണ് മന്ത്രി പറയുന്നത്. മന്ത്രിയുടെ വാക്കുകളിലേക്ക്.
ദേവികുളം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം നമ്പർ അങ്കണവാടിയിൽ ശങ്കു എന്ന ഓമന പേരിൽ വിളിക്കുന്ന ത്രിജുൽ എസ് സുന്ദർ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ കുഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുന്നത് അവൻ അങ്കണവാടിയിലെ ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ശങ്കുവിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് നമുക്കിതൊന്ന് പരിഷ്കരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം. എങ്ങനെയാണ് നമ്മളുടെ ഇപ്പോഴുള്ള, ഞാൻ പറഞ്ഞല്ലോ, മുട്ടയും പാലും നമ്മളിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നല്ല വിജയകരമായിട്ട് നടപ്പിലാക്കി വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട CM തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഇപ്പോൾ നിലവിലുള്ള ഒരു മെനു എങ്ങനെ പരിഷ്കരിക്കാം എന്നുള്ളത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ശങ്കു മോൻ ഉൾപ്പെടെയുള്ള എല്ലാ കുഞ്ഞുങ്ങളോടും പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ശങ്കു ഹാപ്പിയാണോ എന്ന് നോക്കേണ്ടതുണ്ട്. ആലപ്പുഴയിലെ ശങ്കുവിനൊപ്പം യു ഷൈജു ചേരുന്നുണ്ട്, നോക്കാം.
സംസ്ഥാനത്ത് അങ്കണവാടികളിൽ കുരുന്നുകൾക്ക് ഇനി biriyani ലഭിച്ചാൽ അതിന് കാരണക്കാരൻ ശങ്കു എന്ന പുതുപ്പള്ളിക്കാരനാണ്. ആലപ്പുഴ ജില്ലയുടെ തെക്കേ അറ്റത്ത് ദേവികുളങ്ങര പഞ്ചായത്തിലെ ഒന്നാം നമ്പർ അങ്കണവാടിയിലിരുന്ന് തനിക്ക് biriyani വേണമെന്ന് പറഞ്ഞ് പറച്ചിൽ കേട്ട് ഇപ്പോൾ സംസ്ഥാന കുടുംബക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇനി അങ്കണവാടിയുടെ മെനുവിൽ മാറ്റം വരുത്തും എന്ന് പ്രഖ്യാപിച്ചു. ആ ശങ്കു എന്ന ത്രിജിൽ ഇപ്പോൾ എന്നോടൊപ്പമുണ്ട്. അങ്കണവാടിയിൽ എന്താ തരുന്നത് അവര്?
ഉപ്പുമാവ്.
ആണോ? ഇനി ഉപ്പുമാവ് മാറ്റിയിട്ട് എന്ത് വേണോ നമ്മ പറഞ്ഞ
ഇന്ന് ഉപ്പുമാവ് എനിക്ക് തന്നില്ല.
തന്നില്ല.
ഇല്ല.
ആ, ഇനി ഉപ്പുമാവ് വേണ്ട, വേറെന്തോ വേണ്ടത്?
എനിക്ക് ചോറ് ഇന്ന് തന്നെ ചോറ് ഞാൻ ചോറിന് ഞാൻ ഇന്ന് പത്തെടുത്ത് ചോറ് തിന്നു.
ആണോ?
ആ,
ആ, എന്നിട്ട് ചോറ് വേണ്ട, ഇനി വേറെന്ത് വേണോന്നാ പറഞ്ഞത്?
പൊരിച്ച കോഴി biriyani.
പൊരിച്ച കോഴിയും ബിരിയാണിയോ?
ആ
പൊരിച്ച കോഴിയും ബിരിയാണിയും മോന് ഭയങ്കര ഇഷ്ടാ.
ആ.
എന്തോ അങ്കണവാടിന്ന് വേണ്ടത്?
പൊരിച്ച കോഴിയും biriyani. പൊരിച്ച കോഴിയും biriyani എവിടെ പോയാ കഴിക്കാറ് നേരത്തെ? അച്ഛനും അമ്മയൊക്കെ പൊരിച്ച കോഴിയും biriyani മേടിച്ചു തരുവോ? മേടിച്ചു തരുവോ? മേടിച്ചു തരുവോ? ആണോ? പൊരിച്ച കോഴിയും ബിരിയാണിയും വലിയ ഇഷ്ടമാണോ മോന്? ആണോ? എത്ര വട്ടം കഴിച്ചിട്ടുണ്ട് biriyani?
5 വട്ടം.
5 വട്ടം കഴിച്ച biriyani. ഇന്ന് anganwadi പോയോ?
പോയി.
എന്തോ തന്ന അങ്കണവാടിന്ന്?
ഇന്ന് ട്യൂഷന് പോയില്ല.
ട്യൂഷന് പോയില്ല.
ഇല്ല, ഇന്ന് വാട്ടർ ഇന്ന് പോയില്ല.
ആ, പാട്ട് പാടുവോ? ആ, പാടിക്കാന്ന്.
കണ്ണാ ഡുമ്പി പോരാ എന്നോട് ഹിത കൂടാം നിന്നെ കൂടാറില്ല ഇന്നുള്ളിൽ കുപാലം.
മോൻ എപ്പോഴും പറയുവോ ഇങ്ങനെ ഈ biriyani പൊരിച്ച കോഴി?
ഇല്ല, അയാള് biriyani ഇഷ്ടമാ, അത് ഉപ്പുമാവ് ഇഷ്ടമല്ല, അങ്ങനെ പറഞ്ഞതാ മാറ്റണമെന്ന്.
ഈ അങ്കണവാടിയിൽ എന്നും ഉപ്പുമാവ് കഴിക്കുന്നോണ്ടുള്ള ഒരു വിഷമം കൊണ്ടാണ്.
ആ, അത് നല്ല വിഷമമുണ്ട് ആളിന് ഉപ്പുമാവ് കഴിക്കുന്നത്.
എപ്പോഴും പറയുന്നത് കണ്ടിട്ട് വീഡിയോ എടുത്തത്
ഇയാളുടെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട്. അങ്ങനെ എല്ലാ വീഡിയോ ഇവരുടെ അച്ഛന് പുറത്താ, ഖത്തറിലാ. അപ്പൊ അതിന് അച്ഛനെ കാണിക്കാൻ വേണ്ടി എല്ലാ വീഡിയോയും എടുത്തു വെക്കും. അതിൽ നല്ല വീഡിയോ നോക്കി ഇൻസ്റ്റാഗ്രാമിൽ ഇടും. അങ്ങനെ ഇട്ടപ്പോ വൈറലായതാ.
ആണ്. ആള് പിന്നെ എപ്പോഴും ഭയങ്കര സംസാരമല്ലേ?
ആണ്, കമ്പനിയായ നിർത്തത്തില്ല. പിന്നെ
ടീച്ചർമാരൊക്കെ ആയിട്ട് എങ്ങനെ ശങ്കു?
ടീച്ചർമാരായാലും എല്ലാവരെയും, നേരത്തെ ഇരുന്ന പഴയ ആന്റിമാരായാലും എല്ലാവരെയും ശങ്കു മെയിൻ കണ്ണിലുണ്ണിയാണ് ശങ്കു.
ഈ biriyani ഇനി മുതൽ ഉണ്ടെന്നൊക്കെ മോനോട് നേരത്തെ പറഞ്ഞോ?
ഇന്ന് വാർത്തയിൽ കാണിച്ചു കൊടുത്ത് മന്ത്രി പറയുന്നത് ഞാൻ കാണിച്ചു കൊടുത്തായിരുന്നു യൂട്യൂബിൽ.
ആ ആ
ഇന്ന് anganwadi വെച്ചാ കാണിച്ചു കൊടുത്തത്.
ആ ആ
anganwadi വൈകിട്ട് വിളിക്കാൻ പോയപ്പോ.
ആ
ആ ചാടല്ലേ, അയ്യോ വാവേ,
ചാടത്തെ.
ആള് മൊത്തത്തിൽ ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ്.
ഏതായാലും ഭക്ഷണ മെനു പരിഷ്കരിക്കുന്ന കാര്യം തീരുമാനിക്കുമെന്ന് മന്ത്രി പറഞ്ഞപ്പോൾ ആളും ഹാപ്പിയാണ്, ശങ്കു സന്തോഷമായിരിക്കുന്നു എന്നാണ് അമ്മ പറയുന്നത്.